Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലിപ് കെയറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ലിപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു പിങ്കിഷ് ടോണിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മുഴുവൻ ഇരുന്ന് കേൾക്കുക കേട്ടോ. ഇതിനകത്ത് കുറേ നാച്ചുറലായിട്ടുള്ള മാസ്കുകളും സ്ക്രബും അതുപോലെ ക്ലെൻസറും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഒരിക്കലും ഒരുപാട് പൈസ കൊടുത്ത് പുറത്ത് പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ വിത്തിൻ സെവൻ ഡേയ്സിനകം നിങ്ങളുടെ ലിപ്പിന് നല്ല ചേഞ്ച് ഉണ്ടാവും. ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ നമുക്ക് മുഴുവൻ കാണുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ലിപ് കെയർ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ ലിപ് കെയർ എന്താണെന്നുള്ളത്. ലിപ് കെയർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മൾ ഭയങ്കര ഹാർഷായിട്ടുള്ള കെമിക്കൽസ് നമ്മൾ സ്കിന്നിൽ മറ്റേ ലിപ്പിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഡെയിലി നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവർ, അത് മാറ്റ് ലിപ് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ ലിപ്പ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആക്കുക. അതുപോലെ കോഫി സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാർ, ആദ്യം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ ലിപ്പ് ഭയങ്കര ഡാർക്കായി പോകുന്നു അല്ലെങ്കിൽ ഡ്രൈ ആയി പോകുന്നു എന്നുള്ളത് നോക്കിയിട്ട് ബാക്കി നമുക്ക് നമ്മൾ അതിനെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കോഫി സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരിൽ, സ്മോക്ക് ചെയ്യുന്നവരിലൊക്കെയാണ് നമുക്ക് ഇതുപോലത്തെ ഒരു ഇഷ്യൂസ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് പുറത്ത് പോയി തിരിച്ച് വന്നിട്ട് നമ്മൾ ലിപ്പ് കറക്റ്റായിട്ട് ക്ലെൻസ് ചെയ്യാതെ ഉറങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതും വലിയൊരു റീസണാണ്. മേക്കപ്പ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നൈറ്റ് ബിഫോർ സ്ലീപ്പ് നമ്മളെപ്പോഴും ലിപ്പാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് വൈപ്പ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. അപ്പോൾ അതും എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ലിപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നതും. ചില ആൾക്കാർ പറഞ്ഞാൽ ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറേ ഇല്ല, എൻ്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആണെന്ന് പറയാറുണ്ട്. സോ അതിൻ്റെ റീസൺ ചിലപ്പോൾ നമ്മൾ കോഫി ടീ ഒക്കെ കണ്ടിന്യൂസ് എപ്പോഴും ഒത്തിരി കുടിക്കുന്ന ആൾക്കാരിലും നമുക്കിതെല്ലാം കാണാറുണ്ട്. പിന്നെ ചിലവർക്ക് ജനറ്റിക്കലി, ചിലവർക്ക് ഉള്ളിൽ തന്നെ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളുടെ ഡെഡ് സ്കിന്നൊക്കെ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മളുടെ ലിപ്പ് അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ തന്നെ വിടേണ്ട ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ലിപ്പിനെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ലിപ്പ് ക്ലെൻസിങ്ങിനായിട്ട് ജസ്റ്റ് നമുക്ക് റോസ് വാട്ടർ നമ്മളുടെ ഒരു കോട്ടൺ പാഡിനകത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല നല്ല രീതിയിൽ വൈപ്പ് ചെയ്യാന്ന് വെച്ചാൽ പതുക്കെ, അതായത് ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ അതിന് റോസ് വാട്ടർ ഒത്തിരി എടുക്കണമെന്നില്ല കേട്ടോ, വളരെ കുറച്ച് എടുക്കുക, വളരെ പതുക്കെ, വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ ലിപ്പ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. Because അത് ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഭയങ്കര സോഫ്റ്റായിട്ട് വൈപ്പ് ചെയ്യുക. Then next നമുക്ക് പ്ലെയിൻ, ഇനി റോസ് വാട്ടർ ഇല്ലെങ്കിൽ പ്ലെയിൻ വാട്ടർ വെച്ച് നമ്മുടെ ലിപ്പ് ക്ലീൻ ചെയ്യാം. ചില ആൾക്കാർക്ക് പറ്റുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ കിട്ടുന്ന സ്ക്രബൊക്കെ കൊണ്ടുപോയിട്ട് ലിപ്പിൽ കൊടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. ലിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ നമുക്ക് ലിപ്പിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്ക്രബ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സൂപ്പർബായിട്ടുള്ള ഒരു സ്ക്രബ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഹണിയും അതിലേക്ക് കുറച്ച് ഷുഗറും. ഇത് രണ്ടും ഇല്ലാത്ത വീട് ഭയങ്കര വീടുകൾ ഭയങ്കര കുറവായിരിക്കും. രണ്ടും മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഹണി എടുക്കുക, അതിലേക്ക് കുറച്ച് ഷുഗർ ഇടുക, then നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീക്ക്ലി ട്വൈസ് ഇത് ഒന്ന് സ്ക്രബ് വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെ തേച്ചൊരച്ച് ഇങ്ങനെയൊന്നും ചെയ്യരുത്. വളരെ സോഫ്റ്റായിട്ട് പതുക്കെ മസാജ് കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കുക. അത് നമുക്ക് ത്രീ ടു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ട് മസാജ് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് അത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, ലിപ്പിലുള്ള പിഗ്മെൻറ്റേഷൻ കുറയുന്നത് കാണാം, ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി പോകുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ടു ടൈംസ് നമുക്ക് വീക്കിൽ ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു മറ്റുള്ള ഹാർഷായിട്ടുള്ള സ്ക്രബോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യരുതെന്നുള്ളത്. നമ്മളെപ്പോഴും ലിപ് ബാം യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ലിപ് ബാം എന്ന് പറയുന്നത് S P F കണ്ട് ഡേ ടൈം ആണെന്നുണ്ടെങ്കിൽ എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. മോർണിംഗ് പുറത്തൊക്കെ പോകുമ്പോൾ, ഈവനിങ് നമുക്ക് കുഴപ്പമില്ല, മോർണിംഗ് ഒക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഡേ ടൈമൊക്കെ ഇറങ്ങുമ്പോൾ എസ് പി എഫ് കണ്ടൻറ്റ് വരുന്ന എടുക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഷുഗർ നമ്മൾ സ്ക്രബ് ചെയ്യണ സമയത്താണെങ്കിലും, ഞാനത് പറയാൻ വിട്ടുപോയതാണ്, സ്ക്രബ് ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ നോർമൽ ഒരു നല്ല ടൂത്ത് ബ്രഷൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ളത് ഉണ്ടെങ്കിൽ, യൂസ് ചെയ്യാത്തത് നമുക്ക് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ ഹണിയും സ്ക്രബും കൂടെ വെച്ച് പതുക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്യുക കേട്ടോ. കൈ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവായിരിക്കും ഇതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ഇത്രയും ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞത് സെവൻ ഡേയ്സ് ചാലഞ്ചാണ്. സോ സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം നമ്മളുടെ ലിപ്പിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തത് നമുക്ക് ലിപ് ബാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എസ് പി എഫ് കണ്ടൻറ്റ് വരുന്നത് മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ നമുക്കെപ്പോഴും നൈറ്റ് ഒരു കാര്യം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഒന്നെങ്കിൽ ഗീ, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ. ഇത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു സ്ലീപ്പിംഗ് മാസ്ക് പോലെ നമ്മൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ബാമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ അതായത് ലിപ് മാസ്കിന് വേണ്ടിയിട്ട് നമ്മൾ പല പല പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ പല സംഭവങ്ങളും നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. ഞാനൊരു ലിപ് മാസ്ക് പറഞ്ഞുതരാം, കാണിച്ചു തരാം. പക്ഷെ അത് അതിനേക്കാളും ഇത് നമ്മളുടെ എന്തുവാ സുഡിയോയിലൊക്കെ കിട്ടുന്ന ലിപ് മാസ്കാണ് കേട്ടോ. കൊള്ളില്ല എന്നല്ല, നല്ലതാണ്. ബട്ട് അതിനേക്കാളും നമുക്ക് എഫക്റ്റീവായിട്ട് ഞാൻ പറയുന്നത് ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ലിപ് മാസ്ക് കിട്ടും. സോ ഇതുപോലെ നമ്മുടെ ലിപ്പിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് നൈറ്റ് വെക്കാനുള്ളതാണ്, നൈറ്റ് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ എഫക്റ്റീവായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള ഗീ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ആൽമണ്ട് ഓയിൽ, ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ലിപ്പ് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് അപ്ലൈ ചെയ്ത്, ഇത് കുറേ ഉണ്ട് കേട്ടോ അതിനകത്ത് രണ്ട്, പക്ഷേ അത്ര റേറ്റേ ഉള്ളൂ, ഫോർട്ടി നയൻ റുപ്പീസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മാസ്ക് ഷീറ്റ് മാസ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ കുഴപ്പമില്ല, അത്ര മോശമൊന്നുമല്ല. ഈ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് ഇതിനകത്ത് നമ്മൾ സാധാരണ ഫേസ് ഷീറ്റ് മാസ്കൊക്കെ ഫേസിനൊക്കെ നമ്മൾ ഷീറ്റ് മാസ്ക് എടുക്കുമല്ലോ, സോ അതുപോലെ തന്നെയാണുള്ളത് കേട്ടോ. സുഡിയോൻ്റെയാണ്. ഓക്കെ, അപ്പം സുഡിയോൻ്റെ മോശം എന്ന് പറഞ്ഞതല്ല, ബട്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമുക്ക് ഇത്രയും ആ അത്രയും പൈസ പോലും നമുക്ക് സ്പെൻഡ് ചെയ്യണ്ട, ഞാൻ പറയുന്ന രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതുപോലെ ഗീ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം മാസ്കായിട്ട്. സോ അത് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. കാരണം ആ ഒരു ചേഞ്ച് നിങ്ങൾക്കത് യൂസ് ചെയ്യുമ്പോൾ വ്യത്യാസം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് കുറച്ച് പാക്കുകൾ പറഞ്ഞുതരാം. അതായത് ഹണിയിൽ നമ്മൾ കുറച്ച് few drops of water mix ചെയ്തിട്ട് എന്താ പറയുക, റോസ് വാട്ടർ ആണെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല ജസ്റ്റ് പ്യുവറായിട്ട് നമ്മളുടെ പിന്നെ നമ്മളുടെ നോർമൽ വെള്ളം കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്യുക. സോ നല്ല രീതിയിൽ നമുക്ക്, അതായത് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ തന്നെ എടുക്കുക കേട്ടോ. കുറച്ച് ഹണിയും കുറച്ച് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമ്മളുടെ ബീട്രൂട്ട് ഭയങ്കര സംഭവമാണ്, എല്ലാവർക്കും അറിയാം. നമ്മളുടെ ലിപ്പിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസ് ഇല്ല, ആ ഒരു നാച്ചുറൽ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ബീട്രൂട്ട് ജ്യൂസിൻ്റെ കൂടെ കുറച്ച് ഹണി, ഹണി എപ്പോഴും ലിപ്പിന് നല്ലതാണ് കേട്ടോ. എങ്ങനെ നമ്മൾ നോക്കിയാലും ഹണി എപ്പോഴും നമ്മുടെ ലിപ്പിന് നല്ലൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് ഹണിയും കുറച്ച് ബീട്രൂട്ട് ജ്യൂസും കൂടിയിട്ട് നമുക്ക് പാക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നാച്ചുറൽ ലിപ്പ് എന്താ പറയുക ലിപ്പ് പാക്കാണ് ശരിക്കും ഇതൊക്കെ. ഇതൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് പതുക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് വിടുക. സോ ഇതൊക്കെ നല്ല ഒരു സംഭവം. അത് മാത്രമല്ല നമുക്ക് അലോവേറ നമുക്ക് നല്ലതാണ് കേട്ടോ. അലോവേറ പ്ലസ് അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലും അലോവേറയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്താലും നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും. വേറെ ഒന്നും വേണ്ട, നമുക്ക് aloe vera gel and coconut oil കുറച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലും ഒരു ഓയിൽ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാലും നല്ല വ്യത്യാസം ഉണ്ടാവും. സോ ഇതെല്ലാം തന്നെ നമ്മളുടെ ലിപ്പിലുള്ള ക്രാക്സും ഇതെല്ലാം പോകാനെല്ലാം ഹെൽപ്പ് ചെയ്യും. ഡെഡ് സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യും. നമ്മുടെ ലിപ്പിന് നല്ല ഗ്ലോ ആയിരിക്കും. ഒരുപാട് പേരെപ്പോഴും പറയാറുണ്ടല്ലോ ലിപ്പ് ഭയങ്കര ഡാർക്കാണ്, ഭയങ്കര എന്താ പറയുക ഒരു ഡ്രൈ ആയി പോകുന്നു പെട്ടെന്ന് എന്നൊക്കെ പറയുന്നവർക്കൊക്കെ നല്ല സൊല്യൂഷനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേട്ട് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ പാക്ക് ഇടുന്നത് പത്ത് ടു പതിനഞ്ച് മിനിറ്റാണ്. പിന്നെ ഡെയിലി മാറ്റ് ലിപ്സ്റ്റിക്ക് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ മാറ്റ് ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ എല്ലാവരും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ ലിപ്പിന് ഡ്രൈ ആക്കും. അപ്പോൾ കറക്റ്റ് പ്രോപ്പർ വന്നത് നമ്മൾ നല്ല രീതിയിലൊന്ന് മാറ്റ് ലിപ്സ്റ്റിക് ഉപയോഗിച്ചോളൂ, പക്ഷേ വന്നതിന് ശേഷം ഇതുപോലെ കുറച്ചൊന്ന് ലിപ്പിനൊന്ന് മസാജ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. ആൽമണ്ട് ഓയിലോ ഗീ ഒക്കെ വെച്ച് മസാജ് കൊടുത്ത് അങ്ങനെ വിട്ടോളൂ. പിന്നെ അത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലിപ് കെയറിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കും. വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. നമുക്കെല്ലാം കുറേ പൈസ കൊടുത്ത് മേടിച്ച് ചെയ്യുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ട് കിട്ടുന്ന ഒരു റിസൾട്ട് ആർക്കും വേണ്ട. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകും, ഒരുപാട് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്തിട്ട് എനിക്ക് അറിയിക്കണം കേട്ടോ. ഇനി ആർക്കെങ്കിലും നമ്മുടെ സ്റ്റുഡിയോൻ്റെ ലിങ്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അതുപോലെ ഈ ഷീറ്റ് മാസ്കൊക്കെ കിട്ടും. ഞാൻ അത് വേണമെന്നുള്ളവർക്ക് അത് മേടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.